വേദന ബുദ്ധിമുട്ടായിരുന്നു പല മണിക്കൂർ വേദന യാത്ര ചെയ്യാനും അങ്ങനൊക്കെ പലതും ചെയ്തിട്ടൊന്നും ആൾക്ക് സമാധാനമല്ല അപ്പൊ അവർ പറഞ്ഞപ്പോ ട്രീറ്റ്മെന്റിന് പോയതാണ് ഒരു മൂന്ന് ദിവസമായി പക്ഷെ എനിക്ക് ഇതെല്ലാം ക്ലിയർ ആയിപ്പൊ കാല് മുടക്കാനും കാര്യത്തിനൊക്കെ പറ്റുന്നുണ്ട് സ്മൂത്ത് ആയി എന്തുകൊണ്ടാണ് മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പകം അനുഭവപ്പെടുന്നത് എക്സാക്റ്റ് ഒരു കാരണം നമുക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് ഇരുന്നതുകൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് വേദന എടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് പറയാം അവിടെ മസിൽസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും വേദന വരുന്നത് അല്ലെങ്കിൽ അവിടെ എല്ലിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും വേദന നമുക്ക് പറയാൻ ഒരു എളുപ്പമാണ് എന്നാൽ തരിപ്പും മരവിപ്പും അങ്ങനെയല്ല അതൊരു പ്രത്യേകതരം ഫീലാണ് ചില വ്യക്തികൾക്ക് ഈ മരവിപ്പ് എന്ന് പറയുന്നത് രാവിലെ ഒരുത്തരം സ്റ്റിഫ്നെസ്സായിരിക്കും ഇപ്പോൾ നമ്മൾ ഈ സന്ധിഭാഗത്തിലും ആ വാത്തിൽ കാണുന്ന രീതിയിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസൊക്കെ ഭയങ്കര സ്റ്റിഫായി ബലം വെച്ച് അവർക്കത് നിവർത്താനും അടക്കാനൊക്കെ ഉള്ള പ്രയാസമായിരിക്കും ചില പേഷ്യൻസിന് കാണുന്ന മരവിപ്പ് തരിപ്പ് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ അവർക്കിപ്പോൾ ഒരു സ്ട്രോക്ക് ഹിസ്റ്ററി ഒരു ഭാഗം തളർവാദം വന്ന ആളാണെങ്കിൽ ഇപ്പോൾ അവർക്ക് ഒരു പക്ഷേ ഒരു സൈഡോ അല്ലെങ്കിൽ അരക്കുന്നെങ്കിൽ ഇപ്പോൾ തളർന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ പ്രൈമറി റീസൺ ആയിട്ട് പറയുന്നത് രക്തോട്ടത്തിൻ്റെ കുറവായിരിക്കും ഇപ്പോൾ പ്രോപ്പറായിട്ടൊരു ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇല്ല എങ്കിൽ ഈ പറയുന്ന മരവിപ്പ് കാണാറുണ്ട് ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില അനുഭവങ്ങൾ ഉണ്ടായിരിക്കും നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു ഫിലിമിൻ്റെ ഫിലിം കാണാനൊക്കെ ഒരു കസാല കുറേ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കാലൊക്കെ മടക്കി ചമർ പണി ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മരവേപ്പൊക്കെ നമുക്ക് അനുഭവപ്പെടും അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് എല്ലാ കോശങ്ങളിലേക്കും ശരീരത്തിന് എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് ഫ്ലോ ഇല്ലാതാവുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പേയ്പൊക്കെ ഉപയോഗിച്ചിട്ട് വെള്ളം നടക്കുന്ന ആളുകളായിരിക്കും അപ്പോൾ പൈപ്പ് ഏതെങ്കിലും ഭാഗത്ത് ഫോൾ ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന വാട്ടർഫോളൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും ഇതേപോലെ നമ്മൾ ശരീരമൊക്കെ മടക്കി ഇരിക്കുകയാണെങ്കിൽ ചമറം അതുപോലെ താഴത്തൊക്കെ ഇരിക്കുകയാണെങ്കിലൊക്കെ ഈ നമ്മുടെ ഈ രക്തകോലുകൾ ബെൻഡ് ആവാനും അല്ലെങ്കിൽ അവിടെ ഒരു ബ്ലോക്ക് വരാനും കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മരവിപ്പ് നമ്പനസ് എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട് എന്നാൽ ഇപ്പോൾ കാണുന്ന റിസൻറ്റായിട്ട് കാണുന്ന മിക്ക തൈപ്പിൻ്റെയും മരപ്പിൻ്റെയൊക്കെ ഒരു ബാക്കിലൊരു കാരണമായിട്ട് പറയുന്നത് ന്യൂറൈറ്റിസാണ് അതിന് ഒരുപാട് കാരണം കൊണ്ട് വരും അപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കലിൽ പോകുന്ന പേഷ്യൻസിൻ്റെ എന്ന് പറയുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതിയാണ് അപ്പോൾ നമുക്കറിയാം പ്രമേഹം ഇന്ന് എല്ലാവർക്കും വളരെയധികം കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് ഒരു ജീവിതശൈലി രോഗം കൂടിയാണ് അപ്പോൾ ഈ പ്രമേഹം വന്നു കഴിഞ്ഞാൽ തന്നെ കുറച്ച് കാലത്തിനപ്പുറത്തേക്ക് കുറച്ച് കാലം നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരു കോംപ്ലിക്കേഷൻ കാണാറുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടി ക്ഷീണം നാടിക്ക് ഒരു ബലക്കുറവ് കാണാം ഇത് പലതരത്തിലാണ് ആളുകൾ എഫക്റ്റ് ചെയ്യാറുള്ളത് ചില വ്യക്തികൾക്ക് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു മരവിപ്പോ അതല്ലെങ്കിൽ ഇത്തരം ചുട്ടുക ഫീലോ ഒരു ബേണിങ് സെൻസേഷനോ ഒക്കെ ആയിരിക്കും ചില വ്യക്തികൾ ഇതിൻ്റെ എക്സ്ട്രീം വേർഷനായിട്ട് നാടി തളച്ചൊക്കെ സംഭവിച്ചവർക്ക് ഇറക്റ്റഡൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദാഹരണ കുറവ് കാണാറുണ്ട് അടിസ്ഥാനപരമായിട്ട് ശരീരത്തിന് ഏതെങ്കിലും ഒരു ഭാഗത്ത് മരവിപ്പോ അല്ലെങ്കിൽ തരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ബേസിക് റീസൺ ആയിട്ട് അല്ലെങ്കിൽ അടിസ്ഥാന കാരണം കണ്ടെത്താൻ കഴിയുന്ന ഒരു പക്ഷേ അതിൻ്റെ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറവുകൊണ്ടായിരിക്കും പ്രോപ്പറായിട്ട് ആ ഭാഗത്തേക്ക് ബ്ലഡ് ഫ്ലോ ഇല്ലെങ്കിലൊക്കെ ഈ പറയുന്ന ഒരു മരവിപ്പ് കാണാറുണ്ട് ഇപ്പോൾ ചില വ്യക്തികൾക്ക് ഈ പറഞ്ഞ ഫ്രോസൺ ഷോട്ടറിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ട് കൈ പോക്കാൻ പറ്റാത്തരവസ്ഥ അല്ലെങ്കിൽ കൈ വിടുന്നിങ്ങോട്ട് കടഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ നമുക്ക് കൈ വെക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു തരം പുകച്ചിലും ചുട്ടുതല കാണാറുണ്ട് അപ്പോൾ നമ്മളിത് ആ പേഷ്യൻസിനെ പരിശോധിച്ച് റോളോട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഈ പറഞ്ഞ സ്കാപ്പുല ഭാഗത്ത് നമ്മുടെ തോളിൻ്റെ ഭാഗത്ത് അവിടുത്തെ മസിൽസിനൊക്കെ ഭയങ്കര സ്റ്റിഫ്നെസും അവിടെ ചില ബ്ലോക്കൊക്കെ കാണാൻ പറ്റും അപ്പോൾ നമ്മൾ ഇപ്പോൾ യുനാനി ചികിത്സാ രീതിയിലുള്ള കപ്പിംഗ് ആപ്പി അതുപോലുള്ള ഉച്ചിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടീവായിട്ട് ആയിട്ട് മെഡിസിൻസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ മാറി കാണാറുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള കാരണം ഈ പറയുന്ന മസിൽസിന് വരുന്ന വല്ല ബ്ലോക്കേജ് അല്ലെങ്കിൽ സ്പാസംസോ മസിൽസിൻ്റെ മേലെ വരുന്ന നീരുകെട്ടുകളോ ഇനി അതുമല്ലെങ്കിൽ ഈ നോർമലായിട്ട് കാണുന്ന വല്ല ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവൊക്കെ ആയിരിക്കും ചില എണ്ണം പറഞ്ഞ ചില കേസുകളിലൊക്കെ മറ്റു പല റീസൺ കോൺസ് ഇപ്പോൾ അതിന് ചില മെഡിസിൻ മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടൊക്കെ അല്ലെങ്കിൽ വല്ല ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ മറ്റേ നാർക്കോട്ടിക് നാർക്കോട്ടിക്കായിട്ടുള്ള ചില ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൻ്റെയൊക്കെ ഒരു കോംപ്ലിക്കേഷനായിട്ടും സൈഡ് എഫക്റ്റായിട്ടൊക്കെ ഈ പറയുന്ന ഒരു മരവിപ്പും തരിപ്പൊക്കെ കാണാറുണ്ട് ചില സ്ത്രീകളിൽ ഇപ്പോൾ റീസെൻറ്റായിട്ടൊക്കെ തൈറോയിഡ് ഇഷ്യൂസ് കൂടുതലുള്ള സമയമാണ് അപ്പോൾ ഇത്തരക്കാർക്ക് ഈ ഹോർമോണിൻ്റെ ഇമ്പാലൻസ് കൊണ്ടും ചില സമയത്തൊക്കെ ഈ പറയുന്ന ഒരു തരിപ്പും മരവിപ്പൊക്കെ കാണാറുണ്ട് അപ്പോൾ ഒരു പുകച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഒരു പരിധിവരക്കത്യൂ ന്യൂ ന്യൂറോൺസിൻ്റെ അതായത് നമ്മുടെ നാടികളിലൊക്കെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താണോ തരിപ്പൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തിൻ്റെ നെർവിന് എന്തെങ്കിലും ഡാമേജുകളോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മസിൽസിലേക്ക് രക്തമറ്റാത്തിൻ്റെ കാരണം കൊണ്ടൊക്കെ ആയിരിക്കും ഈ മരവിപ്പ് ഉണ്ടാകുന്നത് ചില കേസുകളിലാവട്ടെ നമുക്ക് ബാക്ക് പെയിൻ ഒക്കെ പറഞ്ഞു വരും പേഷ്യൻ നല്ല നടുവേന ഉണ്ടെന്ന് പറയും അതിൻ്റെ കൂടെ അവർ അസോസിയേറ്റ് ചെയ്തിട്ട് പറയും നല്ല ഉണ്ട് നല്ല ഊരവേനയാണ് കുഞ്ഞിയാൻ പറ്റുന്നില്ല നടക്കാൻ പറ്റുന്നില്ല കുറച്ചു നേരം നിന്ന് കഴിഞ്ഞാലൊക്കെ നമുക്ക് കാലിങ്ങനെ കടഞ്ഞിറങ്ങും കാലിലേക്ക് ഭയങ്കര മറിവിപ്പാന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ നമ്മൾ ഇത്തരം കേസുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പേഷ്യൻസിനെ പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ ഷിയാറ്റിക്ക എന്ന് പറയുന്ന ഈ നമ്മുടെ കാലിൻ്റെ ബാക്ക് തുടയുടെ പ്രകോഷ്ടത്തോടെ കടന്നു പോകുന്ന ഷിയാറ്റിക് നറിവിന് വരെ എന്തെങ്കിലും ഇഷ്യൂസ് വിശ്വസുകൊണ്ടായിരിക്കും അതല്ലെങ്കിൽ ലംബാർ ആഡിക്കലോപ്പതി എന്ന് പറയുന്ന ഇതിൻ്റെ തന്നെ മറ്റൊരു വകഭേദമായിട്ടുള്ള ലംബാർ ആഡിക്കിലോപ്പതി പറഞ്ഞ കാര്യം കൊണ്ടായിരിക്കും അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു നമ്മൾ തരിപ്പ് എന്ന് പറയുമ്പോഴേക്കെന്നെ തരിപ്പിനുള്ള മെഡിസിൻസ് എഴുതുന്ന അപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് തരിപ്പ് സംഭവിക്കുന്നത് ചിലപ്പോൾ അത് മസിൽസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം മസിൽസിലേക്ക് പ്രോപ്പറായിട്ട് ബ്ലഡ് മസൽസ് ബ്ലഡ് പമ്പിയാത്തോണ്ടായിരിക്കാം അല്ലെങ്കിൽ അവിടെയുള്ള ന്യൂറോൺസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം അതുമല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും നെർവ് കമ്പ്രഷൻ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷിയാറ്റിയ കേസൊക്കെ മിക്കതും കാണാനുള്ള റീസൺ ആയിട്ട് പറയുന്നത് ഈ പൈരിഫോമി സിൻഡ്രോം എന്ന് പറയുന്ന ഈ ഇടുപ്പലിനകത്ത് കാണുന്ന ഒരു മസിൽസിന് വരുന്ന പ്രശ്നം കൊണ്ടാണ് ചില ഗി ഹെർണേറ്റഡ് ഡിസ്ക് അഥവാ ഡിസ്ക് ബൾജ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ആടിയുടെ മേലെ വലിയ ശബ്ദങ്ങൾ ഏൽപ്പിക്കുന്ന വഴിയോ അല്ലെങ്കിൽ സ്പൈനൽ സ്റ്റിനോസിസ് എന്ന് പറയുന്ന നട്ടിൽ ചുങ്ങിക്കൊണ്ട് ഈ നെർവിന് മേലെ കംപ്രഷൻ വരുന്ന പല കാരണം കൊണ്ടും സംഭവിക്കാറുണ്ട് പിന്നെ ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മൾ ക്ലിനിക്കിലേക്ക് വരുന്ന ചില പേഷ്യൻസിൻ്റെ പ്രധാനപ്പെട്ട ഈ തരിപ്പും അറിയിപ്പൊക്കെ വരുന്ന റീസൺ ആയിട്ട് പറയുന്നത് അവർ ഡ്രൈവർമാരായിരിക്കും അപ്പോൾ അവർ സീറ്റ് കുഷ്യനല്ലെങ്കിൽ കുറേ പ്രോഗയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഇരിക്കുമ്പോൾ ഈ നാടുകളുടെ മേലെ കംപ്രഷൻ വരാൻ ചാൻസ് ഉണ്ട് ഇപ്പോൾ റീസൻ്റ് ആയിട്ട് യുവാക്കളിൽ കൂടുതൽ ഇത്തരത്തിലുള്ള തരിപ്പ് മറിയിപ്പൊക്കെ വരുന്നൊരു കാരണമായിട്ട് പറയുന്നത് ഇവർ ബാക്ക് ബാക്ക് പോക്കറ്റിൽ കട്ടിയുള്ള പേഴ്സ് വാലറ്റ് ഒക്കെ വെക്കുന്നത് കാരണം ഈ പറയുന്ന റവിന്യൂ ഇഷ്യൂസ് വരാനും തരിപ്പ് മറിയിപ്പൊക്കെ കാണാനും ചാൻസ് കൂടുതലാണ് അപ്പോൾ എന്തുകൊണ്ടാണ് എക്സാക്റ്റായിട്ട് ഇങ്ങനെ തരിപ്പും അറിയിപ്പും വരുന്നൊരു കാരണം എന്ന് മനസ്സിലാക്കി റൂൾ ഔട്ട് ചെയ്ത് അതിന് പ്രോപ്പറായിട്ടും മെഡിസിൻസും അതിനോട് കൂടെ തന്നെ സപ്പോർട്ടീവായിട്ട് നല്ല റെജിമൽ തെറാപ്പീസ് ഞാനിതിൽ പെട്ട റെജിമൽ തെറാപ്പി എന്ന് പറയുന്ന ഒരുപാട് തെറാപ്പീസ് ഉണ്ട് ഇപ്പോൾ ഹിജാമ അല്ലെങ്കിൽ കപ്പിംഗ് തെറാപ്പി ഉഴിച്ചിൽ അതുപോലെ നമുക്ക് സ്വിറ്റിംഗ് വേർപിക്കുന്നത് അപ്പോൾ ഇത് ഇത്രയും ചികിത്സാരീതികളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് ഗ്യാരനോട് കൂടിയിട്ട് ഇപ്പോൾ അസുഖമാറ്റിയെടുക്കാനൊക്കെ പറ്റും അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സംഗതി വരുന്നത് മനസ്സിലാക്കണം ആദ്യത്തെ ചില നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വരുന്നതിന്റെ അത് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എങ്ങനെയായിരുന്നു അതിന്റെ കാര്യങ്ങള് കണ്ടീഷൻസ് ഒന്ന് ആ പിന്നെ എങ്ങനെയായിരുന്നു അവിടെ അത് നമ്മുടെ അപ്രത്യക്ഷ കണ്ടതാണ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞു വരികയായിരുന്നു ആളുടെ മുട്ടു വേദന കൊറേ വർഷങ്ങളിൽ പഴക്കുള്ളതാണ് ആൾക്കുണ്ടായിരുന്നത് ഈ പതിനാല് സ്ഥലം ട്രീറ്റ്മെന്റ് അങ്ങനൊക്കെ പലതും ചെയ്തിട്ടൊന്നും സമാധാനമല്ല ആള് പറഞ്ഞപ്പോ ഞാനൊരു പുതിയൊരു ട്രീറ്റ്മെന്റിന് പോയതാണ് ഒരു മൂന്ന് ദിവസമായി പക്ഷെ എനിക്ക് ഇതെല്ലാം ക്ലിയർ ആയി മുടക്കാനുള്ളു കിട്ടുന്നുണ്ട് നിങ്ങൾ ആ നമ്പർ തരുന്നോസിന് കിട്ടുന്ന കാലത്ത് വിളിച്ചിട്ട് വന്നു ഒരു മൂന്ന് ദിവസത്തെ കുഴിച്ചിട്ട് ചെയ്തപ്പോ ക്ലിയർ ആയി അതെനിക്ക് ബിസിനസ് ആയതുകൊണ്ട് തിരക്കണ്ടായിരുന്നു അപ്പൊ ഇതിന്റെ മുമ്പത്തും ഇപ്പോഴത്തും നമ്മളൊരു വ്യത്യാസങ്ങൾ ഡയബറ്റിക്യൂറോപ്പതി ഉണ്ടാവും ചെലപ്പോ ആ പേഷ്യന്റ്സിന് ഷുഗർ ഉണ്ടായിരിക്കും മെഡിസിൻ കഴിക്കുന്നുണ്ടാവും അത് നോർമൽ ആയിരിക്കും അപ്പോൾ നമ്മൾ തരിപ്പ് എന്ന് പറയുമ്പോഴേക്കും ചാടി കയറി അതിന് തരിപ്പിന് മെഡിസിൻസ് കഴിക്കാതെ ഇപ്പോൾ ഈ ഡയബറ്റിക് നോറപ്പത്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചികിത്സിക്കേണ്ടത് ഈ ഷുഗർ ഒന്ന് ഔട്ട് ഓഫ് കൺട്രോളിൽ ആണെങ്കിൽ അത് കൺട്രോളിലേക്ക് കൊണ്ടുവന്ന് ആ പേഷ്യൻസിൻ്റെ നെർവൊക്കൊന്ന് സ്റ്റിമുലേഷൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ആ എന്ത് കാരണം കൊണ്ട് വന്നതെന്ന് മനസ്സിലാക്കി അതിനെ ഒന്ന് മാനേജ് ചെയ്ത് പിന്നെ ഈ ഫർദർ ആയിട്ട് ഈ പറയുന്ന സപ്പോർട്ടീവായിട്ട് നമുക്ക് ഈ പറഞ്ഞ ആപ്പിമിച്ചലൊക്കെ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റെടുക്കാൻ പറ്റുന്ന ഒന്നാണ് തരിപ്പെന്നൊക്കെ ചിലപ്പോൾ അതിന് കൂടെ മറ്റു പല പ്രശ്നങ്ങൾ കാണാം അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചില വ്യക്തികൾക്ക് പെയിൻ ആയിരിക്കും പ്രൈമറി റീസൺ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ പറയുന്ന തരിപ്പിൾ കാണാൻ കഴുത്തുകാരുണ്ടാവാറുണ്ട് ടോർട്ടിക്കോളിസ് എന്നൊക്കെ പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ട് ഇപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലൊക്കെ കഴുത്ത് നല്ല സ്റ്റിഫ് ആയിട്ട് നിൽക്കും കഴുത്ത് തിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന ഡൽറ്റോയിഡ് മസ്സിൽസിനും ട്രപ്പീസിനൊക്കെ വരുന്ന ചില ഇഷ്യൂസ് കൊണ്ടും സ്പാസ് കൊണ്ടൊക്കെ സംഭവിക്കുന്നതാണ് അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പറയുന്ന തരിപ്പും അരിപ്പും കാണാൻ പറ്റും അപ്പോൾ ചിലപ്പോൾ ആ വേദന പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മസൽസിൻ്റെ സ്പാസം പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷിയാറ്റിക്ക പോലത്തെ നിർവ്വീൻ ഇഷ്യൂസൊക്കെ ആണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അസോസിയറ്റ് ചെയ്ത് കാണുന്ന ഇത്തരം സിംറ്റംസും ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് താനില്ലാതായിട്ടൊന്നും കാണാൻ പറ്റും ചില കേസുകളിൽ ഒന്നും ഉണ്ടാവില്ല ഈ പറയുന്ന ഒരു ഫീലായിരിക്കും ഇപ്പോൾ കാലിൻ്റെ അടിഭാഗം ചുട്ട് കത്തുന്ന രീതിയിലുള്ള ഒരു ഫീലിനൊക്കെ പോരാറുണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ പ്ലാനർ ഫാസിലിറ്റീസ് എന്ന് പറയുന്ന കണ്ടീഷൻ കൊണ്ടായിരിക്കാം പ്ലാനർ ഫാസിലിറ്റീസ് ഒന്ന് നമ്മൾ ഓൾറെഡി വീട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മുന്നേ അപ്പോൾ ഈ പൂറ്റി ആ പ്ലാൻറ്റർ ഫേഷ്യൊക്കെ വരുന്നതിൽ നിരൂപീഴ്ച കൊണ്ടോ അതല്ലെങ്കിൽ യൂറിക്കാസിൻ്റെ ആധികം കൊണ്ടൊക്കെ ചില വ്യക്തികൾക്ക് ഈ പറയുന്ന പോലെ ഒരു ചുട്ടുകത്തല് ഒരു ബേണിങ് സെൻസേഷൻ ഒരു മരവിപ്പ് തരിപ്പൊക്കെ കാണാറുണ്ട് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുന്ന വഴി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു ഒരു പ്രശ്നമാണ് അല്ലെങ്കിൽ ഒരു അസുഖമാണ് ഈ പറയുന്ന നമ്പനെസ് അല്ലെങ്കിൽ പാരസ്തേഷ എന്നൊക്കെ പറയുന്ന തരിപ്പ് മരവിപ്പൊക്കെ ഈ തരിപ്പ് തരിപ്പെന്ന് പറയുന്നൊരവസ്ഥ പ്രായഭേദമന്യ ആർക്കും വരാവുന്നൊരു കണ്ടീഷനാണ് പക്ഷേ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഒരു അഡൾട്ടിലാണ് മുതിർന്നവരിലാണ് അത് കൂടുതലായിട്ട് കാണുന്നത് അപ്പോൾ അതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഡയബറ്റീസും അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നത് കൂടുതൽ മുതിർന്ന ആളുകളിലായതുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം കൂടുതലായിട്ട് അവരെ എഫക്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു പ്രസൻ്റ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യും അല്ലെങ്കിൽ യൂട്യൂബിൽ അതിനെ പറ്റി വീഡിയോ അന്വേഷിക്കും അപ്പോൾ അതിനൊരുപാട് ഹോം റെമഡീസ് കാണാം പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ എന്ത് എക്സാക്ട് റീസം കൊണ്ടാണ് തരിപ്പ് വന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം ആദ്യം പടി നമ്മൾ പറഞ്ഞു കഴിയുകയാണ് അപ്പോൾ ഈ ഒരു പക്ഷേ ഡയബറ്റിക് കൊണ്ടാണ് നമുക്ക് ഈ നമ്പുനസ് വരുന്നതെങ്കിൽ നമ്മൾ ഈ പറയുന്ന തരിപ്പിനുള്ള ഹോം റെമഡീസ് എടുക്കുന്നതിന് പകരം ആദ്യം ഈ പറഞ്ഞ ഡയബറ്റീസിനെ ട്രീറ്റ് ചെയ്യാം അപ്പോൾ നമ്മൾ ഒരുപാട് ഹോം റെമഡീസ് ചെയ്ത് തരിപ്പിനെ മാനേജ് സ്വയം ചികിത്സിച്ച് അതിനെ ഭേദമാക്കുന്നതിന് അപ്പുറത്തേക്ക് തരിപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ അഡ്വൈസ് തേടുക എന്തുകൊണ്ടാണ് തരിപ്പ് വന്നത് ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക അപ്പോൾ എക്സാക്റ്റ് ഡയഗ്നോസം ചെയ്യുന്ന വഴി എന്തുകൊണ്ടാണ് തരിപ്പ് വന്നതെന്ന് മനസ്സിലാക്കുന്ന വഴി കൃത്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഇപ്പോൾ ചില തരിപ്പുകൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അത്ര ബുദ്ധിമുട്ടുണ്ടാകണമെന്നില്ല പക്ഷെ അത് നമ്മൾ നെഗ്ലക്ട് ചെയ്യുകയാണെങ്കിൽ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത് മെല്ലെ മെല്ലെ കോംപ്ലിക്കേറ്റ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട് ഇപ്പോൾ ഷിയാറ്റിക് പോലത്തെ കണ്ടീഷൻസിലൊക്കെ നമുക്ക് നിന്ന് കഴിഞ്ഞാലൊക്കെ കടഞ്ഞിറങ്ങുന്ന രീതിയിലുള്ള മേധന ഉണ്ടാവാറുണ്ട് ചില ആളുകൾ തന്നെ പുകച്ചിലായിരിക്കും അവിടെ ഒരു ബേണിംഗ് ആയിരിക്കും ചില വ്യക്തികളിൽ ഈ പറയുന്ന പോലത്തെ ഒരു നല്ല മരവിപ്പോൾ അല്ലെങ്കിൽ തരിപ്പോ ആയിരിക്കും അപ്പോൾ നമ്മളതൊരു നോർമലായിട്ട് കണ്ട് അതിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഈ തരിപ്പ് മെല്ലെ മെല്ലെ ഗ്രാജുവൽ ആയിട്ട് കൂടാനും നമുക്ക് നിൽക്കാനോ നടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ദൈനംദിന ആക്ടിവിറ്റികളിൽ ഏർപ്പെടാനോ പറ്റാത്ത രീതിയിൽ അത് വഷളാവാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഇത്തരം സംഘത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹോം ഒന്നും അധികം പരീക്ഷയും അനക്കെടാതെ ഡോക്ടർ അഡ്വൈസ് തേടുക കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് സംഭവിക്കും മനസ്സിലാക്കുക എന്നിട്ട് അതിനനുയോജ്യമായിട്ട് തെറാപ്പികളൊക്കെ ചെയ്യാം ഇപ്പോൾ യുനാനി കൺസെപ്റ്റ് പ്രകാരം ഇത്തരം കേസുകളിലൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ ഈ പറയുന്ന കപ്പിൻ തെറാപ്പിയും അതുപോലെയുള്ള ഊഴ്സിലൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ റിസൾട്ട് കിട്ടുന്ന കണ്ടിട്ടുണ്ട് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കമൻ്ററിൽ അറിയിക്കാം വിളിച്ചു ചോദിക്കാം മറ്റൊരു ഫോണും കാണാം താങ്ക്